നമസ്കാരം, കൊട്ടറ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ദാസ് കൊട്ടറ. നല്ലില ബഥേൽ സെന്റ് ജോർജ് പള്ളി നിർമ്മിച്ചു നൽകിയ പതിമൂന്നാമത്തെ വീട് പള്ളി പെരുന്നാളിനോടനുബന്ധിച്ച് കൂദാശ ചെയ്തു. കൊട്ടറ ശങ്കരമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ സംഘടിപ്പിച്ചു. ക്ലാസ്സിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. റോഡ് സംരക്ഷിക്കേണ്ടത് ഓരോ പൗരന്റെയും കർത്തവ്യമാണ്. കൊട്ടറയിൽ നിന്നുള്ള ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
നമസ്കാരം. ആ, നമ്മളൊരു പുതിയ ഒരു വ്യസ്- വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. അതായത് കൊട്ടറയിലെ ഒരു സ്കൂട്ടറിന്റെ ഉടമ വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ച ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കാരണം എല്ലാവർക്കും പ്രയോജനപ്പെടും. കാരണം ഇപ്പം ടാറൊക്കെ ചെയ്തതേ ഉള്ളൂ. ആ ടാറ് ചെയ്തതിന് നമ്മൾ ഈ വണ്ടി കൊണ്ടുവന്ന് സ്റ്റാൻഡിൽ വെക്കത്തില്ലയോ? സ്റ്റാൻഡിൽ വെക്കുമ്പോൾ റോഡിനും മറ്റു കുഴപ്പമുണ്ടാവത്തില്ല, സ്റ്റാൻഡിനും കുഴപ്പമില്ല. കണ്ട, ഇത് കണ്ടില്ലേ? ഇതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇത് എല്ലാവരും മാതൃകയാക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. കൊട്ടറയിലെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് ഇത്. ആ, നമ്മുടെ അജു എന്ന് പറയുന്ന ആളുടെ വണ്ടിയാണ്. ആ അപ്പം ആ, ഇത് എല്ലാവരും ഒന്ന് കണ്ടുപിടിച്ച് ആ, ഇത് എടുക്കണമെന്നാണ് നമുക്കൊരു ഇതൊരു വ്യത്യസ്തമായൊരു കാഴ്ചയാണ്. അജുവിന് കൊട്ടറ വാർത്തയുടെ ബിഗ് സല്യൂട്ട്.
വെളിയം പടിഞ്ഞാറ്റിങ്കര തിരു ചാവരുകാവ് മഹാദേവ ക്ഷേത്രത്തിൽ സപ്താഹ യജ്ഞം നടക്കുകയുണ്ടായി. അതിനോടനുബന്ധിച്ചുള്ള ദൃശ്യങ്ങളിലേക്ക്.
കൊട്ര ആലുമൂട്ടിൽ കുടുംബാംഗം കെ മാത്യു അന്തരിച്ചു. സംസ്കാരം നടത്തി. പരേതന് കൊട്ടറ വാർത്തയുടെ ആദരാഞ്ജലികൾ. കൊട്ര തച്ചക്കോട് ഉണ്ണിവിലാസത്തിൽ രത്നമ്മാൾ അന്തരിച്ചു. സംസ്കാരം നടത്തി. പരേതയ്ക്ക് കൊട്ടറ വാർത്തയുടെ ആദരാഞ്ജലികൾ. ഇതോടുകൂടി ഈ ആഴ്ചയിലെ കൊട്ടറ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നമസ്കാരം.